കർഷക സംഘം എടതുരുത്തി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശീതകാല പച്ചക്കറി വിളവെടുത്തു. കർഷക സംഘം മേഖലാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് അറക്കപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ എടതുരുത്തി കുമ്പളപ്പറമ്പിന് സമീപം ഡോക്ടർ സജുവിന്റെ 1 ഏക്കർ കൃഷിഭൂമിയിൽ നടത്തിയ ബ്രോക്കോളി, കോളിഫ്ലവർ കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. കർഷക സംഘം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് VK Jyothiprakash വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. KP Padmaja അധ്യക്ഷയായി. എടതുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് ആദ്യ വിൽപ്പന നടത്തി. കർഷക സംഘം നാട്ടിക ഏരിയ വൈസ് പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മി ലിഷിൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നവമി പ്രസാദ്, കർഷക സംഘം എടതുരുത്തി മേഖലാ പ്രസിഡന്റ് സുബീഷ് ശങ്കർ, രാജേഷ് അറയ്ക്കപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ മേഖലയിൽ ഈ കൃഷി നടത്തുന്നതും ആദ്യമായിട്ടാണ് കാണുന്നത്. തീരപ്രദേശത്ത് ഇത് വിളവെടുക്കുന്ന വിധത്തിൽ വേറെ എവിടെയും ഇത് നടത്തുന്നതായിട്ടും കണ്ടിട്ടില്ല. രാജേഷ് ഇത്തരത്തിലുള്ള ഒരുപാട് പുതുമയുള്ള, കൗതുകമുള്ള, വേറെ ആരും നടത്താത്ത, ആർക്കും പറ്റാത്ത നിരവധിയായ കൃഷി മാതൃകാപരമായിട്ട് നടത്തുന്ന ഒരു നല്ല കൃഷിക്കാരനാണ്. ഓണക്കാലത്ത് തുമ്പ കൃഷി ചെയ്ത് വിൽപ്പന നടത്തുന്നത് നമ്മുടെ മേഖലയിൽ മറ്റാരും ചെയ്തിട്ടില്ല. അത് രാജേഷ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള കോളിഫ്ലവറൊക്കെ ഇപ്പോൾ എല്ലാവരും വ്യാപകമായിട്ട് വീടുകളിലൊക്കെ ചെയ്യുന്നുണ്ട്. കാബേജൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ചെയ്യുന്നുണ്ട്.